മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിന്. ഓസ്മിയ Gold and Diamond, Pandikkad Road, Manjeri.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയിൽ നിന്നും പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഇറക്കിവിട്ടു എന്ന തരത്തിൽ വ്യാജ പ്രചാരണം. ഇടത് സൈബർ ഫേസ്ബുക്ക് അക്കൗണ്ടുകളാണ് വ്യാജ പ്രചരണം സജീവമാക്കുന്നത്. ശാരീരിക അസ്വസ്ഥത കാരണം രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ കുഞ്ഞാലിക്കുട്ടിയെ തുറന്ന വാഹനത്തിൽ നിന്നും ഇറക്കുന്ന വീഡിയോ ഉപയോഗിച്ചാണ് വ്യാജ പ്രചരണം.
രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയ്ക്കിടെയാണ് അതേ വാഹനത്തിലുണ്ടായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. പ്രാഥമിക ചികിത്സ നൽകാനാണ് കുഞ്ഞാലിക്കുട്ടിയെ വാഹനത്തിൽ നിന്നും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇറക്കുന്നത്. രാഹുൽ ഗാന്ധി ബോട്ടിലിൽ വെള്ളമെടുത്ത് നൽകുന്നതും വീഡിയോയിൽ കാണാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം കുഞ്ഞാലിക്കുട്ടി വാഹനത്തിലേക്ക് തിരികെ എത്തുന്നുമുണ്ട്. ഇതെല്ലാം രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോയുടെ വീഡിയോയിൽ വ്യക്തമാണ്. വസ്തുത ഇതാണ് എന്നിരിക്കെ ഈ വീഡിയോയുടെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്താണ് ഇടത് സൈബർ അക്കൗണ്ടുകൾ വ്യാപകമായി വ്യാജ പ്രചരണം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അതേ വാഹനത്തിലുണ്ടായിരുന്ന പി കെ ബഷീർ എം എൽ എയുടെ പ്രതികരണം ഇപ്രകാരമായിരുന്നു.
ഈ കണ്ട ഒരു കഥ ഇല്ലാത്തവനൊക്കെ എന്തെങ്കിലും എഴുതി കൊണ്ടിനൊന്നും മറുപടി പറയാൻ പറ്റില്ല. അതൊക്കെ അത് അർഹിക്കുന്ന അവനോട് തള്ളാനേ പറ്റുള്ളൂ. ഒരു വീട്ടിൽ പണിയില്ലാതെ അങ്ങനെ നിൽക്കുമ്പോൾ അത് എഴുതി വിടുക. ഒരാൾക്ക് അസുഖമായി എഴുതി തളർച്ച വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇറക്കി വിട്ടാണ്. ഇവരൊക്കെ വേറെ പണിക്ക് പോയിക്കൂടെ? ഓനൊക്കെ വേറെ പണിയില്ലാതെ എന്താ? ഓനെന്തൊക്കെയാണ് എഴുതി വിടുക? അതിനൊക്കെ നമ്മൾ മറുപടി പറയാൻ നടക്കുക. അതിനൊക്കെ വേറെ ആളെ നോക്കിയാണ്.
പലരും ഇതറിയാതെയാണ് വീഡിയോ പങ്കുവെക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. News desk, W Vision News.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.